Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara.
പഴയന്നൂർ മണ്ഡലം 152-ാം ബൂത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധിജി അനുസ്മരണം നടന്നു.
പഴയന്നൂർ മണ്ഡലം 152-ാം ബൂത്തിന്റെ ഗാന്ധിജി അനുസ്മരണം ബൂത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ നാരായണന്റെ വസതിയിൽ വെച്ച് ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും ബൂത്ത് ഇൻചാർജുമായ പി കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇന്ന് നമുക്ക് നിലനിൽക്കുന്ന സ്വാതന്ത്ര്യം, നമുക്ക് ആരോടും എപ്പോഴും എന്തു വേണമെങ്കിലും സംസാരിക്കാവുന്ന, എന്തു വേണമെങ്കിലും പ്രവർത്തിക്കാവുന്ന സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനമാണ് ഇന്ന്. നമ്മൾ ഇത് വളരെ വിപുലമായി ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ നമുക്ക് സാധാരണക്കാരായ ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന പദ്ധതി പോലും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം രൂപീകരിക്കുകയും അതിലൂടെ ഒരുപാട് വ്യക്തികൾ, മഹാത്മാഗാന്ധിക്ക് പുറമെ ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങി അനവധി അനവധി നേതാക്കൾ നമുക്ക് വേണ്ടി നമ്മുടെ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും
booth president Krishnankutty, vice president Geetha Narayanan, ഖജാൻജി കൃഷ്ണൻ മുലയ്ക്കൽ, secretary Sajeesh, ward member Radha Raveendran, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. പുഷ്പാർച്ചനയ്ക്ക് ശേഷം അനഘ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ചടങ്ങുകൾക്ക് ശേഷം കമ്മിറ്റി അംഗങ്ങളും പ്രദേശവാസികൾക്കൊപ്പം ചേർന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. CCV news, Pazhayannur.